Hello friends, welcome back to our channel. കുഞ്ഞാണേലും കുശുമ്പിന് ഒരു കുറവില്ലാത്ത ഒരു സാധനത്തെയാണ് ഇതാ ഇപ്പം നിങ്ങൾ കണ്ടത്. പട്ടിയായിട്ട് പുല്ല് തിന്നൂല, പശുവിനെ കൊണ്ടിട്ട് തീറ്റിക്കത്തില്ല എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയാണ് ഇപ്പോൾ ദാ എൻ്റെ വീട്ടിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വീഡിയോ എടുക്കണ്ടാലോ.
ആഹാ, ഇതന്നെ ഇത് വഴക്ക്? അയ്യോ, വഴക്കുണ്ടാക്കുന്നു.
നമ്മുടെ കുഞ്ഞു കുഞ്ഞുവാണേ വഴക്കാളി.
എന്തിനാ അവളെ തല്ലിയേ? കുഞ്ഞുവിന് തന്നെ കഴിക്കണേ, ആർക്കൊന്നും കൊടുക്കാനൊന്നും വയ്യാട്ടോ. അവളെ തല്ലി ഓടിച്ചു.
നിന്റെ പെങ്ങളല്ലേടാ അവള്, ഇങ്ങനെ തല്ലാവോ? എടാ,
എടാ കൊടുക്കടാ അവക്ക് രണ്ടെണ്ണം. മുരമുന്നുണ്ട്. അത് തിന്ന കണ്ടോ? ആ, അവള് തിന്നാതിരിക്കാൻ വേണ്ടി. എന്തൊരു കുശുമ്പ് അതിനൊക്കെ. കുഞ്ഞു സാധനമാണെങ്കിൽ കുശുമ്പിന്റെ കുറവില്ല ഗൈസ്. ഇതെന്നാടാ കുഞ്ഞു? അതിന് പേടിയാണേ. ഞാ ചിന്നു ചിന്നു ഞാ തിന്നെടുത്ത്. അവന് വേണ്ട കേട്ടോ, എന്നാലും അവള് കഴിക്കാൻ സമ്മതിക്കില്ല. ഇത് കഴിച്ചോ, ഇത് കഴിച്ചോ, ഇവിടെ ഇവിടെ. ഞങ്ങൾക്ക് പലഹാരമൊക്കെയാണ് ഗൈസ് പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് ബേക്കറിയൊക്കെയാണ് ഇഷ്ടം. ചോറും കഞ്ഞിയൊന്നും ഞങ്ങൾ കുടിക്കില്ല കേട്ടോ. ഞങ്ങൾ ബേക്കറിയൊക്കെ കഴിക്കുന്ന പൂച്ചയാണേ.
ഞങ്ങൾ ബേക്കറി ലവറായ പൂച്ചയാണേ.
ഞങ്ങൾക്ക് ബേക്കറിയൊക്കെ മതി.
ഇങ്ങോട്ട് നല്ല മഴയാണ്. മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരും മഴയാണ്. അതുകൊണ്ടാണ് ഇത്രയും എരപ്പ്. എടാ നല്ല രുചിയൊക്കെ ഉണ്ടായിരുന്നടാ, കുഞ്ഞിന് ഇഷ്ടപ്പെട്ടു.
എടാ തീർന്നൂടാ, ഇനിയും താടാ. ചെമ്മീൻ തിന്നോ?
ചെമ്മീൻ വേണ്ടാന്ന്. പിന്നെ അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവർ കഴിക്കും, അതോർത്തിട്ട് കഴിക്കുന്നതാണ് പാവം പൂച്ച കുഞ്ഞ്. ഞങ്ങളുടെ ഒരു കഷ്ടപ്പാടല്ലേ കുഞ്ഞു, കുശുമ്പ് കാരണം കളയാനും വയ്യ തിന്നാനും വയ്യാത്ത അവസ്ഥയായി.
എടാ താടാ, ഇനി ഞങ്ങൾക്ക് താടാ. ചേട്ടായി തന്നില്ലേ?
നമ്മുടെ കുഞ്ഞു കുഞ്ഞുവിന് കഴിക്കണമെന്നൊന്നും ഇല്ലാട്ടോ, പക്ഷെ അത് കളഞ്ഞിട്ട് പോവാനും വയ്യ. എന്ത് ചെയ്യും, കുശുമ്പ് മൂത്തിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യാൻ പറ്റുമല്ലേ കുഞ്ഞു. അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അനിയത്തി കഴിക്കും, അല്ലെങ്കിൽ ചേട്ടൻ കഴിക്കും. ഇത് രണ്ടും നമ്മുടെ കുഞ്ഞിന് താങ്ങാവുന്നതിലപ്പുറമാണ്. അതുകൊണ്ട് പാവം കുഞ്ഞ് വേണ്ടാഞ്ഞിട്ടെന്താ ഇരുന്ന് കഴിക്കുകയാണ്.
ഇവിടെ യുദ്ധം നടക്കുന്നുണ്ട് ഗൈസ്.
നമ്മുടെ കുഞ്ഞിന് വേണ്ടാതെയുള്ള ആ ഒരു കഴിക്കലുണ്ടല്ലോ, അത് കാണാൻ എന്ത് ക്യൂട്ടാന്ന് നോക്കിക്കേ.
ഇവിടെ ഇവിടെ കഴിച്ചോ? വലിയ പൂച്ചയാവണ്ടേ, കഴിച്ചോ?
മഴയൊക്കെ നനഞ്ഞിട്ടാണ് നമ്മുടെ കുഞ്ഞുപൂച്ച ഇരിക്കുന്നത്. കണ്ടോ, പുറകുവശത്തുള്ള ആ ഒരു രോമത്തിലെ ഫുള്ള് വെള്ളമൊക്കെ ചാടിയിട്ട് ഒട്ടിയിരിക്കുകയാണ്. തണുക്കുന്നുണ്ടോ കുഞ്ഞു നിനക്ക്? അപ്പം നമ്മുടെ കുഞ്ഞുവിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോയ്ക്ക് ഇഷ്ടമായി തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ, വീഡിയോയ്ക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.